ആഫ്രിക്ക രണ്ടായി പിളർന്ന് പുതിയൊരു ഭൂഖണ്ഡം രൂപപ്പെടുന്നു. കിഴക്കൻ ആഫ്രിക്കൻ റിഫ്റ്റ് എന്നറിയപ്പെടുന്ന വിചിത്രമായ പ്രതിഭാസം കാരണമാണ് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന വിള്ളൽ ആഫ്രിക്കയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ എല്ലാ ഭൂഖണ്ഡങ്ങളും പണ്ടൊരു വലിയ ലാൻഡ് മാസ് ആയിരുന്നു. പിന്നീട് ടെക്ടോണിക് പ്ലേറ്റുകളുടെ വിവിധ ദിശകളിലേക്കുള്ള ചലനങ്ങൾ കാരണം പലതായി വേർപെട്ടു പോയതാണ്. ഇതുപോലെയാണ് ആഫ്രിക്കയിൽ ഇപ്പോൾ ഒരു പുതിയ വൻകര രൂപപ്പെടുന്നതായി കണ്ടുവരുന്നത്. നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിക്കടിയിലെ പ്ലേറ്റുകൾക്ക് സ്ഥാനചലനം സംഭവിച്ചതിലൂടെ ഭൂമിയുടെ അടിഭാഗത്ത് മണ്ണ് മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇങ്ങനെ ഒരു പ്രതിഭാസത്തിന് കാരണമായിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ആദ്യമായി കണ്ടെത്തിയ ഈ വിള്ളലുകൾ ഇപ്പോൾ രണ്ടായിരം കിലോമീറ്ററിലധികം നീളത്തിൽ പ്രത്യക്ഷമാണ്. വിള്ളൽ സംഭവിക്കുന്ന ആഫ്രിക്കൻ ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രം ഇരച്ചു കയറി സൊമാലിയ, എത്യോപ്യ, കെനിയ തുടങ്ങിയ രാജ്യങ്ങൾ പുതിയൊരു ഭൂഖണ്ഡമായി മാറുമെന്നാണ് വിലയിരുത്തൽ. ഈ പിളർപ്പ് പൂർത്തിയാവാൻ ഏകദേശം പത്ത് ദശലക്ഷം വർഷമെങ്കിലും എടുക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്നതെങ്കിലും ഇത് പെട്ടെന്നാവാനും സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. വിള്ളൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ തന്നെ ജനങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ വിഭജനം പൂർത്തിയാകുമ്പോൾ അത് കാണാൻ ഭൂമിയിലെ മനുഷ്യനോ മറ്റ് ജീവജാലങ്ങളോ ഉണ്ടാകുമോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല.